നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കള്ളപ്പണ ഇടപാട് കേസിൽ ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും ജാർഖണ്ഡ് മുക്തി മോർച്ച അധ്യക്ഷനുമായ ഹേമന്ത് സോറൻ നൽകിയ ഹർജിയിൽ ഇടപെടാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. ഇ ഡി അറസ്റ്റ് ചെയ്തതിനെതിരെ നൽകിയ ജാമ്യ ഹർജിയിൽ ഇടപെടാനാണ് സുപ്രീം കോടതി വിസമ്മതിച്ചത്. ഇതിനെ തുടർന്ന് ഹേമന്ത് സോറൻ ഹർജി പിൻവലിച്ചു. മുതിർന്ന അഭിഭാഷകനായ കപിൽ സിബലാണ് സോറനു വേണ്ടി ഹാജരായത്. ജാമ്യാപേക്ഷയിൽ ചില വസ്തുതകൾ മറച്ചുവെച്ചെന്നും ഹർജി പരിഗണിച്ചാൽ തള്ളുമെന്നും കോടതി അറിയിച്ചു. ഇതോടെ സോറന്റെ ജാമ്യ ഹർജി കപിൽ സിബൽ പിൻവലിക്കുകയായിരുന്നു. ജസ്റ്റിസ് ദീപങ്കർ ദത്തയും സതീഷ് ചന്ദ്രയുമാണ് ഹർജി പരിഗണിച്ചത്. ഹേമന്ത് സോറനെതിരായ കള്ളപ്പണ ഇടപാട് കേസിൽ ഇ ഡി സമർപ്പിച്ച കുറ്റപത്രം ജാർഖണ്ഡിലെ പ്രത്യേക കോടതി പരിഗണിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യം ജാമ്യാപേക്ഷയിൽ പ്രതിപാദിക്കാത്തതിനെ തുടർന്നാണ് സുപ്രീം കോടതി ഹർജി പരിഗണിക്കാൻ വിസമ്മതിച്ചത്. കൂടാതെ ഉദ്യോഗസ്ഥരെ സോറൻ ജാതീയമായി അധിക്ഷേപിച്ചതായി ഇ ഡി കോടതിയിൽ ആരോപിച്ചു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന്റേതിന് സമാനമായ സാഹചര്യമാണ് തനിക്കുള്ളത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കുന്നതിനായി ഇടക്കാല ജാമ്യം അനുവദിക്കണമെന്നതായിരുന്നു സോറന്റെ ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ കോടതി ഹർജിയിൽ ഇടപെടാൻ വിസമ്മതിച്ചതോടെ തിരഞ്ഞെടുപ്പിന് മുൻപ് പുറത്തിറങ്ങാനുള്ള സാധ്യതകളും മങ്ങലേറ്റു. മെയ് ഇരുപത്തി അഞ്ചിനാണ് ആറാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. ശേഷം ജൂൺ ഒന്നിനാണ് അവസാനഘട്ട തിരഞ്ഞെടുപ്പ്.